Kanjirappally bypass പദ്ധതിയുടെ പ്രധാന ഭാഗമായുള്ള മേൽപ്പാലത്തിന്റെ പണികൾ ആരംഭിച്ചു. മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും മുകളിലൂടെയാണ് മേൽപ്പാലം പണിയുന്നത്. 4 തൂണുകളിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 2 തൂണുകൾ നിർമ്മിക്കും. ദേശീയപാതയ്ക്ക് സമീപമുള്ള ആദ്യത്തെ തൂണിന്റെ കോൺക്രീറ്റിംഗ് തുടങ്ങി. Government chief whip doctor N Jayaraj തൂണുകളുടെ കോൺക്രീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തു.
5 മീറ്റർ ഹൈറ്റിൽ 3 ഘട്ടങ്ങളായിട്ട് ഈ പില്ലറിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുക. അപ്പം 5 മീറ്റർ, ഈ 15 മീറ്റർ കഴിയുമ്പോൾ ഏതാണ്ട് റോഡ് ലെവലിലേക്ക് ഇതിൻ്റെ ഗഡർ വെക്കാവുന്ന രൂപത്തിലുള്ള സ്റ്റൈലിലേക്ക് വരികയാണ്. പിന്നെയുള്ള രണ്ടാമത്തെ 3-4 തൂണുകളിൽ തൊട്ടടുത്ത് 35 മീറ്ററിൻ്റെ അകലത്തിൽ 3 സ്പാനുകളായിട്ടുള്ള 3 തൂണുകൾ, 4 തൂണുകൾ കൂടിയാണ്. ഈ 4 തൂണുകൾ പൂർത്തീകരിക്കുന്നതോടെ സ്വാഭാവികമായി തന്നെ ഈ ബ്രിഡ്ജിൻ്റെ നിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം അവസാനിക്കുകയാണ്. നമ്മളിത് ഒന്നാമത്തേത് 20 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അങ്ങനെ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് GSPയുടെ വർക്കുകളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
ഒരു തൂൺ മണിമല റോഡിന് സമീപം വരുന്നതിനാൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും. 20 ദിവസത്തിനുള്ളിൽ 2 തൂണുകളുടെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് അധികൃതർ അറിയിച്ചു. kanjirapally പഞ്ചായത്ത് ഓഫീസ് വളവിൽ നിന്നും ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർ പുഴയ്ക്കും കുറുകെയുള്ള മേൽപ്പാലത്തിലൂടെ കടന്ന് പൂതക്കുഴി ഫാബിസ് ഓഡിറ്റോറിയത്തിന് സമീപം ദേശീയപാതയിൽ എത്തുന്ന വിധമാണ് ബൈപ്പാസ്. ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്താണ് മേൽപ്പാലം പണിയുന്നത്. ബൈപ്പാസ് കടന്നു പോകുന്ന പ്രദേശത്തെ ഉയർന്ന ഭാഗം ഇടിച്ചു നിരത്തിയും താഴ്ന്ന ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉയർത്തിയും റോഡ് വെട്ടിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. 78.96 കോടി രൂപയാണ് ബൈപ്പാസിന്റെ ആകെ നിർമ്മാണ ചെലവ്. 1.80 കിലോമീറ്റർ ദൂരമുള്ള ബൈപ്പാസിന് 15 മീറ്റർ വീതിയുണ്ട്. കിഫ്ബിയുടെ ധനസഹായത്തോടെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഗുജറാത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാക്ക്ബോൺ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. News bureau, Kanjirappally.